Bigg Boss Malayalam season 6-ലെ ഒരു അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ ബിഗ് ബോസ് നമ്മുടെ ഹൗസ് കണ്ടസ്റ്റൻസിന് ഒരു ടാസ്ക് കൊടുത്തിരുന്നു. കളിക്കളം എന്നായിരുന്നു ആ ഒരു ടാസ്കിന്റെ പേര്. അതായത് ബിഗ് ബോസ് ഒരു റൗണ്ട് രൂപത്തിലുള്ള ഒരു ബോർഡാണ് നമ്മുടെ മത്സരാർത്ഥികൾക്ക് കൊടുത്തിട്ടുള്ളത്. ഉള്ളിലായിട്ട് ഒരു സെൻട്രൽ ഏരിയ ഉണ്ട്. അവിടേക്ക് ഒരു ബോളും വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ബോളിന് കടന്നു വരാനുള്ള വഴിയുണ്ട്. രണ്ട് രണ്ട് പേര് ടീമായിട്ടാണ് ഈ ഒരു ടാസ്ക് കളിക്കേണ്ടത് കേട്ടോ. അതായത് രണ്ട് പേരും കയറിന്റെ അറ്റത്തായി പിടിച്ചിരിക്കണം. എന്നിട്ട് നമ്മുടെ കയർ ബാലൻസ് ചെയ്തുകൊണ്ട് ആ ഒരു ബോള് ആ സെൻറ്ററിൽ എത്തിക്കുകയാണ് വേണ്ടത്. ഇതാണ് ബിഗ് ബോസ് നൽകിയിരിക്കുന്ന ടാസ്ക്. ജിന്റോയും അർജുനും ഒരു ടീമായിരുന്നു. ഈ ഒരു ടാസ്കിൽ മിനിമം 5 മിനിറ്റ്സിന്റെ ഉള്ളിൽ ചെയ്ത് തീർക്കണം. ഏറ്റവും കുറഞ്ഞ ടൈമിനുള്ളിൽ ചെയ്ത് തീർക്കുന്നവരാണ് വിന്നർ. പക്ഷേ ഇവർക്ക് ജിന്റോയ്ക്കും അതുപോലെ തന്നെ അർജുനും ഈ ഒരു ടൈമിനുള്ളിൽ നമ്മുടെ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ജാസ്മിൻ, ശ്രീതു ഇവർ ടീമായിരുന്നു. അവർക്കും ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ സായി, സിജോ അവരൊരു ടീമായിരുന്നു. അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെങ്കിലും അവർ 4 മിനിറ്റും അതുപോലെ തന്നെ 23 സെക്കൻഡ് അങ്ങനെ എങ്ങാനും തോന്നുന്നു, ആ ഒരു ടൈമിനുള്ളിലാണ് അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. അതുപോലെ തന്നെ നമ്മുടെ അർജുനല്ല, സോറി കേട്ടോ, നമ്മുടെ അഭിഷേക് അതുപോലെ തന്നെ ഋഷിയുമാണ് ഈ ഒരു ടാസ്കിൽ വിജയിച്ചിട്ടുള്ളത്. അതായത് അവരുടെ ടാസ്ക് 1 മിനിറ്റും അതുപോലെ തന്നെ 45 47 സെക്കൻഡിനുള്ളിൽ അവരത് ആ ഒരു ടാസ്ക് കംപ്ലീറ്റഡ് ആയി. നമ്മുടെ നോറയായിരുന്നു ഇതിൽ ജഡ്ജായിട്ട് നിന്നിരുന്ന വ്യക്തി. ഒരു മാങ്ങയായിരുന്നു തോന്നുന്നു സമ്മാനമായിട്ട്. ഒരു ഫൺ ടാസ്ക്കായിട്ടാണ് ബിഗ് ബോസ് ഇത് പുറത്ത് വിട്ടിട്ടുള്ളത്. പിന്നെ അഭിഷേക് അതുപോലെ തന്നെ ഋഷി പൊതുവേ നമ്മുടെ ടാസ്കിൽ ആക്റ്റീവായിട്ടുള്ള കണ്ടസ്റ്റൻസ് തന്നെയാണ്. അതുകൊണ്ട് അവർ ഫസ്റ്റ് മേടിച്ചതിൽ നമുക്ക് ഒരു അത്ഭുതമൊന്നും തോന്നിയില്ല കേട്ടോ.